നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഗോമതി ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ധർമ്മന്റെ പെണ്ണുവീട് കാണാൻ പോകുന്നുണ്ടെങ്കിൽ ആ കൂടെ ശ്രീദേവി ഉണ്ടായിരിക്കണം. ഇത് ബാലനോട് പറഞ്ഞു. പക്ഷെ ബാലൻ സമ്മതിച്ചില്ല. ബാലൻ പറഞ്ഞു, അതെ, ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവിടെ പോയി വിളിക്കുന്നത് ശരിയാണോ ഗോമതി? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശ്രീകലയ്ക്ക് വയ്യാതിരിക്കുവാണെങ്കിൽ പിന്നെ ശ്രീകല ഇട്ടിട്ട് ദേവി ഇങ്ങോട്ടേക്ക് വരുമെന്ന് തോന്നുന്നുണ്ടോ? എന്നാലും ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഉറപ്പായിട്ടും വരും, എനിക്കറിയാം. ഒരു കാര്യം ചെയ്യാൻ ബാലേട്ടാ, നമുക്ക് രണ്ടുപേർ കൂടെ ഒന്ന് പോവാം. ഞാൻ പോയി വിളിക്കാം, ദേവിമോള് വരാതിരിക്കില്ല. ദേ ഗോമതി, നീ ഇങ്ങനെ പിടിവാശി കാണിക്കരുത്. ആനന്ദ് പറഞ്ഞു കേട്ടോ, വയ്യാതെ കിടക്കുന്ന ഒരാളെ ഇട്ടിട്ട് എങ്ങനെയാ വരുന്നത് ദേവി? ദേവിക്ക് അവിടെ നൂറുകൂട്ടം ജോലികളൊക്കെ കാണത്തില്ലേ? പിന്നെ നമ്മളൂടെ വന്നിട്ടുണ്ടെങ്കിൽ ശ്രീകലയുടെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? ഗോമതിക്ക് ആ ടെൻഷനായി, എന്ത് ചെയ്യണമെന്നറിയില്ല. അല്ല, നീ വിളിച്ച അവള് വരുമെന്ന് ഉറപ്പുണ്ടോ? എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യുക, ഒന്ന് ഫോൺ വിളിച്ചു നോക്ക്, നമുക്കറിയാലോ എന്ന് പറഞ്ഞു. അതും പറഞ്ഞ് ബാലൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ഗോമതി ശ്രീദേവി ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ ഗോമതിയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് ഭയങ്കര ഞെട്ടല്. ദൈവമേ, അമ്മയാണല്ലോ വിളിക്കുന്നേ, ഇനി കാര്യങ്ങൾ എന്തേലും അറിഞ്ഞിട്ടായിരിക്കോ വിളിക്കുന്നേ? ആകെപ്പാടി പേടിയും വെപ്രാളം, കോൾ എടുക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒടുവിലെ ശ്രീദേവി കോൾ എടുത്തു. ഹലോ അമ്മേന്ന് പറയാ. എന്താ ദൈവമോളെ ഇത്, പോയിട്ടൊരു കോള് പോലും വന്നില്ലല്ലോ, ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലോ. ഓ, വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഞങ്ങളെയൊക്കെ മറന്നുപോയോ? അല്ല, അത് പിന്നെ അമ്മേ ഞാന്. എന്താ മോളെ നിന്റെ സ്വരമൊക്കെ എന്താ വല്ലാതിരിക്കുന്നേ? അമ്മയ്ക്ക് തീരെ വയ്യ, അതുകൊണ്ടാണോ? അങ്ങനെയൊന്നുമല്ല. ആ അല്ല മോളെ, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. നീ എപ്പോഴാ ഇങ്ങോട്ടേക്ക് വരുന്നേ? ശ്രീദേവിക്ക് എന്ത് മറുപടി പറയണം നടത്തില്ല. അത് പിന്നെ അമ്മേ, അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അമ്മയുടെ കലന്ന് ഭേദമായിട്ട്. അതെ, നടുവിന് എന്തൊക്കെയോ പ്രശ്നമാണെന്ന് ആനന്ദ് പറയുന്നത് കേട്ടല്ലോ. ദൈവമേ, ആനന്ദേട്ടൻ അങ്ങനെയൊക്കെ കള്ളത്തരം പറഞ്ഞു വെച്ചിരിക്കുവാ. പാവം തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ ചീത്തയാക്കണമെന്ന് വിചാരിച്ച് പറഞ്ഞാന്ന് തോന്നേ. അപ്പോഴേക്കും ആ ശ്രീദേവി പറഞ്ഞു, അതെ നടുവിനും പ്രശ്നമുണ്ട്, ഒരു കാര്യം ചെയ്യാം, നാളെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാന്ന് പറയണേ. വേണ്ടമ്മ, ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമൊന്നുമില്ല, അമ്മ വെറുതെ ബുദ്ധിമുട്ടണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം. ആ പിന്നെ ഒരു കാര്യമുണ്ട്, മറ്റന്നാള് ധർമ്മന്റെ പെണ്ണ് വീട് കാണാൻ പോവാ. പെണ്ണ് വീട് കാണാനോ? അതെ, ധർമ്മന്റെ ഒരു ആലോചന വന്നിട്ടുണ്ട്. അപ്പം പെണ്ണ് വീട് കാണാൻ പോകുന്ന സമയത്ത് മോളും വരണമെന്ന് പറയാം. അപ്പോഴേക്ക് ശ്രീദേവിക്ക് സങ്കടമായി. തനിക്ക് ഒരിക്കലും പോകാൻ പറ്റില്ലെന്ന് ശ്രീദേവിക്ക് അറിയാം. കാരണം ആനന്ദേട്ടൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ താൻ എങ്ങനെ അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് കയറി ചെല്ലുന്നേ? അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, വേണ്ടമ്മേ. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? ആ അത് പിന്നെ വേറൊന്നും അല്ലമ്മേ, അവിടെ അമ്മയ്ക്ക് വയ്യല്ലോ, അപ്പൊ അമ്മ ഇട്ടിട്ട് ഞാൻ എങ്ങനെയാ വരുന്നേ? നിങ്ങളെല്ലാരും പോയി കണ്ട് എല്ലാം ഉറപ്പിച്ചോ, അതിനുശേഷം ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറയാ. അത് കേട്ടപ്പോ ഗോമതിക്ക് ഭയങ്കര വിഷമമായി. ഗോമതി കോള് കട്ട് ചെയ്തു. ഗോമതി വിചാരിച്ചുകൊണ്ടിരുന്നേ ശ്രീകലയ്ക്ക് വയ്യാത്തോണ്ടായിരിക്കും ശ്രീദേവി വരാത്തേന്നാ.
ആ സമയം ആനന്ദിന്റെ അടുത്ത് നിന്നിട്ട് മീനാക്ഷി പറഞ്ഞു, ആനന്ദേട്ടാ, ശ്രീദേവിച്ചിന് എന്താണ് വിളിക്കണം, പെൺവീട് കാണാൻ പോകുന്ന സമയത്ത് ശ്രീദേവിച്ചി വേണമെന്ന് പറയാ. ആനന്ദ് പറഞ്ഞു, ഞാൻ വിളിച്ചാലൊന്നും അവള് വരുമെന്ന് തോന്നില്ല, അല്ലെങ്കിലും ഈ സമയത്ത് വിളിക്കുന്നത് ശരിയാണോ? അപ്പോഴേക്കും മീനാക്ഷിക്കും മിത്രയ്ക്കും എന്തോ ഒരു സംശയം. ആനന്ദേട്ടൻ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ അവരൊരു കാര്യം തീരുമാനിച്ചായിരുന്നു അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ട്. പക്ഷെ ആനന്ദേട്ടൻ എന്തുകൊണ്ടാ വിളിക്കാൻ ബുദ്ധിമുട്ടുന്നേ? അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞൊരു കാര്യം ചെയ്യാം, നാളെ ഞാൻ തനിച്ചു പോവാം, ഞാൻ ശ്രീദേവിയുടെ ഒന്ന് പോയി കാണാം, കണ്ട് സംസാരിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മിത്ര പറഞ്ഞു, അല്ല ആ ശ്രീദേവിയടുത്ത് വരുവോ? ഞാൻ ഉറപ്പായിട്ട് ശ്രീദേവിയടുത്ത് കൂട്ടിക്കൊണ്ട് വരാം, ഞാൻ അല്ലേ പറയുന്നേ, ദേ പെണ്ണ് വീട് കാണാൻ പോകുന്ന സമയത്ത് കാണുമെന്ന് പറയണ. ആ സമയം ഗോമതി വിഷമിച്ചിരിക്കുക. ഗോമതിയുടെ വിഷമത്തിന്റെ കാര്യം എന്താന്ന് മീനാക്ഷിക്ക് മനസ്സിലായി. മീനാക്ഷി പോയി ഉറപ്പ് കൊടുത്തു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, ശ്രീദേവി അടുത്തേം വിളിച്ചോണ്ട് ദേ ഞാൻ നാളെ ഇങ്ങോട്ടേക്ക് വന്നോളാന്നൊക്കെ പറയണം. അങ്ങനെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പം ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ശ്രീദേവിയെ കാണാൻ തന്നെ തീരുമാനിച്ച് മീനാക്ഷി അങ്ങനെ അവിടേക്ക് പോവാണ്. ആ സമയത്ത് വല്ലാത്ത ടെൻഷനോട് ഇരിക്കുകയാണ്, ഒരു ആഹാരം കഴിക്കോ ഒന്നുമില്ല ശ്രീദേവി, അത്രയ്ക്ക് ടെൻഷനാ ശ്രീദേവിക്ക്. അപ്പോഴേക്കും ഉദയഭാനു വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇങ്ങനെ ഇരിക്കരുത്, നിന്റെ ഈ ഇരിപ്പ് കണ്ടു കഴിയുമ്പത്തേനും എനിക്ക് നെഞ്ചു പൊട്ടുന്നുണ്ട്, സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ശ്രീകല പറഞ്ഞു, അതെ മോളെ, ഇത് ഞങ്ങൾക്കൊരബദ്ധം പറ്റി, ഞങ്ങളോട് ക്ഷമിക്കോ. ആ സമയം ശ്രീദേവി പറഞ്ഞു, അബദ്ധോ? ഇതിന് അബദ്ധം എന്നാണോ പറയണേ? നിങ്ങളുടെ കയ്യെ കാലെ പിടിച്ച് ഞാൻ എത്ര വട്ടം പറഞ്ഞു എനിക്ക് വേണ്ട ഈ ആലോചന വേണ്ടാന്ന്, എന്നിട്ട് നിങ്ങൾ സമ്മതിച്ചോ? ഒടുവില് അബദ്ധമാണ് പോലും. നിങ്ങൾക്ക് നാണമില്ല എന്റെ മുന്നിൽ നിന്ന് ഇതൊക്കെ പറയാനായിട്ട്? അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, മോളെ നീ ഇങ്ങനെയൊന്നും പറഞ്ഞ് ഞങ്ങളെ വിഷമിപ്പിക്കല്ലേ, എന്താണെങ്കിലും ആനന്ദ് വീട്ടിൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെന്നറിയാലോ. ആനന്ദേട്ടൻ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ആനന്ദേട്ടൻ വലിയൊരു കള്ളത്തരം അവിടെ പറഞ്ഞിരിക്കുന്നത് അറിയാവോ? അമ്മ വിളിച്ചിട്ട് എപ്പോഴാ അങ്ങോട്ടേക്ക് ചെല്ലുന്നതെന്ന് ചോദിച്ച് വിളിച്ചിരിക്കുന്നു. ധർമ്മം അവന്റെ കല്യാണമാണോ പോലും പെണ്ണ് വീട് കാണാൻ പോണെന്ന്, ഞാനും കൂടെ ചെല്ലണമെന്ന്. ഞാൻ എങ്ങനെ ചെല്ലാനായിട്ടാ? ഞാനങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആനന്ദേട്ടനുള്ള സത്യങ്ങളൊക്കെ വിളിച്ചു പറയും, എനിക്ക് പോകാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോഴേക്കും ശ്രീകൾ പറഞ്ഞു, മോളെ നീ ഒന്ന് ഞങ്ങൾ പറയുന്ന കേൾക്കുന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴത്തേനും പുറത്തൊരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ജനല് വഴി ശ്രീകല അകത്തേക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ആളെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇതവളല്ലേ, ആ മീനാക്ഷിയല്ലേ? പെട്ടെന്ന് ശ്രീകല ഓടി വന്നിട്ട് പറഞ്ഞു, ദേ ആ മീനാക്ഷി വന്നിരിക്കുന്നു. ശ്രീദേവി ഞെട്ടിപ്പോയി. മീനാക്ഷി അടുത്തേക്കോ? അതെ, അവളാണ് കുരുട്ടുബുദ്ധിയുടെ ആശാത്തിയ. ദൈവമേ, എങ്ങാനും കള്ളത്തരം കണ്ടുപിടിക്കുവോ? അപ്പോഴേക്കും ഉദയഭാനു മുറിയിലേക്ക് കയറി ഓടി. കാരണം വീട്ടിൽ ഇട്ടിരിക്കുന്ന വേഷം വിഗും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം ശരിയാക്കണമല്ലോ, സെറ്റ് ചെയ്യാൻ വേണ്ടി ഓടുവാണ്. ആ സമയം ശ്രീകല നിൽക്കുന്നുണ്ടപ്പം ശ്രീദേവി പറഞ്ഞു, അമ്മ എന്ത് നോക്കി നിൽക്കുക, അമ്മയ്ക്ക് വയ്യെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ, അമ്മയെ കാണാൻ വന്നാണോന്ന് പോലും അറിയത്തില്ല, ഒന്ന് പോയി കിടക്കമ്മേന്ന് പറയണം. കേട്ട പാടി കേൾക്കാത്ത പാടി ശ്രീകല കയറി ഓടിപ്പോണം. ആ സമയത്ത് ശ്രീദേവി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. ഇപ്പൊ തന്നെ മീനാക്ഷി കയറി വരും. മീനാക്ഷി കയറി വന്ന മീനാക്ഷിയുടെ മുഖത്ത് നോക്കി താൻ എങ്ങനെ കള്ളത്തരം പറയും? ഇത്രയും കാലം പറഞ്ഞ പോലെയല്ല, തന്റെ കള്ളത്തരങ്ങളൊക്കെ ഇപ്പൊ ആനന്ദേട്ടനും അറിയാം. ഒടുവില് മീനാക്ഷി അങ്ങോട്ട് വന്ന് കോളിംഗ് ബെൽ അമർത്തുവാണ്. ഒരിച്ചിരി സമയം കഴിഞ്ഞിട്ടാണ് ശ്രീദേവി അങ്ങോട്ട് വന്ന് കഥ തുറക്കുന്നത്. മീനാക്ഷിയെ കണ്ടുപിടുന്നതിന് ശ്രീദേവി പറഞ്ഞു, ആഹാ ഇതാരും മീനാക്ഷിയോ, വാ കേറി വാ. അല്ല ഇതെന്താ ശ്രീദേവി ഇങ്ങനെ ഇരിക്കുന്ന മുഖമൊക്കെ വല്ലാതെ പോലെ? ഓ അതോ അമ്മയ്ക്ക് വയ്യാത്തോണ്ട്.
എന്തി എന്നിട്ട് അമ്മ എന്തിയാ? അമ്മ മുറിയിലുണ്ട്, റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞു. അന്ന് അമ്മയൊന്ന് കണ്ടിട്ട് വരാം, ഇത് ഇവിടെ വന്നല്ലേ ഉള്ളൂ, ഇച്ചിരി സമയം ഇരിക്കാനൊക്കെ പറഞ്ഞിരുത്തുക. കാരണം അവർക്കൊന്ന് നന്നായി ശരിയാവാനുള്ള സമയം കൊടുക്കണമല്ലോ, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള സമയം കൊടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ശ്രീദേവി അവിടെ പിടിച്ചിരുത്തുന്നത് മീനാക്ഷിയെ. കാരണം ആനന്ദേട്ടൻ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ല, അപ്പൊ മീനാക്ഷിക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അങ്ങനെയാണ് പിന്നെ താനായിട്ട് അറിയിച്ചു കൊടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ശ്രീദേവി അങ്ങനെ ചെയ്യുന്നത്. ആ സമയത്ത് മീനാക്ഷി ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് അമ്മയ്ക്കിപ്പം? കുറവുണ്ടെന്ന് പറയാ. ആനന്ദേട്ടൻ വന്ന് പറഞ്ഞപ്പോ തന്നെ ഞങ്ങളൊക്കെ പറഞ്ഞോന്ന് ഓർത്തിരുന്ന, പിന്നെ ഇന്നലെ വരാൻ പറ്റിയില്ല, അതാ ഞാൻ ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ കയറിയത്. പിന്നീട് പറഞ്ഞു, അതെ വീട്ടിലൊരു സന്തോഷ വാർത്ത നടക്കാൻ പോവാ, ധർമ്മമ്മാമന്റെ കല്യാണം. കല്യാണോ? അത് അമ്മ വിളിച്ചില്ലായിരുന്നു. വിളിച്ചായിരുന്നു. അല്ല പെണ്ണുവീട് കാണാൻ പോവാ, നാളെ പോകുന്നേ, അപ്പൊ ശ്രീദേവിച്ചി അങ്ങോട്ടേക്ക് വരണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഏയ് ഞാന് അത് പിന്നെ എന്താ എന്താ ചേച്ചി എന്താ കാര്യം എന്താ? അത് പിന്നെ ഞാൻ എങ്ങനെയാ വരുന്നേ, എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നില്ല, അമ്മയ്ക്ക് വയ്യാത്തൊരു സാഹചര്യത്തിൽ എനിക്ക് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. അത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, കുറച്ച് സമയത്തെ കാര്യമല്ലേ ഉള്ളൂ, അതിനുശേഷം വേണേ ഇങ്ങോട്ടേക്ക് പോരെ. ദേ ശ്രീദേവിച്ചും കൂടെ വരണം, നമ്മളെല്ലാരും കൂടെ ഉണ്ടെങ്കിലല്ലേ ഒരടിച്ചുപൊളി ആവുള്ളൂ, പോരാത്തനും മൂത്ത മരുമോളും കൂടെ അല്ലേ എന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞുപോയി. മീനാക്ഷിക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ല. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, എന്നാ ശരി ശ്രീകലാന്റി ഒന്ന് കാണട്ടെന്ന് പറയണം. അങ്ങനെ ശ്രീദേവി മുറിയിലേക്ക് കൊണ്ടുവന്ന് അപ്പോഴേക്കും ഉദയഭാനു അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആ ഇതാരും മീനാക്ഷി മോളോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കര ഇതായിട്ട് സംസാരിക്കുവാണ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പഴയ ഉദയഭാനു ആയിട്ടുണ്ടായിരുന്നു, ഭയങ്കര സെറ്റപ്പിലാണ് നിൽക്കുന്നേ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതേ അങ്കിളെ, ഞാൻ ശ്രീദേവിയേച്ചി ഒന്ന് കാണാനും പിന്നെ ആന്റി ഒന്ന് കാണാനും കൂടി വന്നാ. ആണോ, എന്താ മോളെയുടെ വിശേഷം? വിശേഷം ധർമ്മമാമന്റെ കല്യാണം ഏകദേശം ഉറപ്പിച്ച മട്ടില്ല, ഇനി അടുത്ത ദിവസം പെണ്ണ് കാണാൻ പോവാ നാളെ. ആഹാ അത് കൊള്ളാലോ എന്ന് പറയണ. അപ്പൊ അത് ശ്രീദേവിയേച്ചിനെ വിളിച്ചോണ്ടും കൂടെ പോകാൻ വന്നാന്ന് പറയണ. ഉദയഭാനു ഭയങ്കര സന്തോഷമായി. ഈ ഗ്യാപ്പിൽ അവൾ അങ്ങോട്ടേക്ക് പോകണം നല്ല കാര്യമാ. പക്ഷെ ശ്രീദേവിയുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ സന്തോഷമെല്ലാം പോയി. ശ്രീദേവി ദേഷ്യപ്പെട്ട അച്ഛനെ ഒന്ന് നോക്കുകയാണ്. പിന്നീട് അവരെ ശ്രീകലയുടെ അടുത്തേക്ക് വന്നു. ശ്രീകല അപ്പം കിടക്കുമായിരുന്നു അവിടെ. മീനാക്ഷി എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ആന്റി? ഇപ്പൊ കുഴപ്പമില്ല മോളെ, വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ആന്റി നന്നായിട്ട് റെസ്റ്റ് എടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് എങ്ങനെ എന്താന്നൊക്കെ ചോദിക്കുകയാണ് സംഭവിച്ചതൊക്കെ. അങ്ങനെ സംഭവിച്ച കാര്യം പറഞ്ഞു കഴിയുമ്പോഴത്തേനും ആനന്ദ് പറഞ്ഞതിൽ വ്യത്യസ്തമായിട്ടാണ് ആ ശ്രീകല പറയണത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് സന്ദേഹമായി, ഇതെന്താ ഇവരിങ്ങനെ ഓരോരുത്തർ ഓരോന്ന് പറയുന്നേ, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഇവിടെ ആനന്ദേട്ടനാണോ കള്ളത്തരം പറയണേ, അതോ ശ്രീകല ആന്റി ശ്രീദേവിച്ചിക്കാണോന്ന് പോലും സംശയം ഉണ്ടായി. എന്തോ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, ആന്റി അതെ നാളെ ശ്രീദേവിച്ചിനെ അങ്ങോട്ടേക്കൊന്ന് പറഞ്ഞു വിടണം. എന്താ മോളെ? അത് പിന്നെ അവിടെ ഒരു പെൺവീട് കാണാൻ പോകാനുണ്ട് ധർമ്മമാമിന്റെ. ഓ അങ്ങനെയാണോ, അതിനെന്താ മോള് വന്നോളൂ എന്ന് പറയണ. ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പം വരുന്നില്ല എന്നാ പറഞ്ഞേ. അതൊന്നും മോള് കാര്യാക്കണ്ട, മോള് ധൈര്യമായിട്ട് പൊയ്ക്കോ, ഞാൻ ദേ മോളെ അങ്ങോട്ട് വിട്ടേക്കാന്ന് പറയണ. ഒരു കാര്യം ചെയ്യാ, എന്റെ കൂടെ പോരാൻ പറയണം. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ഏയ് ഞാൻ പിന്നെ പോയിക്കോളാം, അല്ലേലും മീനാക്ഷി ഓഫീസിലേക്കല്ലേ പോന്നെ, ഓഫീസിലേക്ക് പോയിക്കോ, ഞാൻ പിന്നെ വന്നോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മീനാക്ഷിക്ക് കുടിക്കാൻ കൊണ്ടേ ചായയൊക്കെ കൊടുത്തിട്ടാണ് ശ്രീദേവി പറഞ്ഞു വിടുന്നത്. ശ്രീദേവി എന്നിട്ട് നേരെ മുറിയിലേക്ക് എന്നിട്ട് ശ്രീകലയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൊന്നെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ടേക്ക് പോകത്തില്ല, ആനന്ദേട്ടൻ്റെ മുന്നിൽ പോയി നിൽക്കാൻ എനിക്ക് പറ്റില്ല. അത് മാത്രമല്ല ബാലച്ചനെങ്ങാനും സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവും. ഒടുവിൽ ശ്രീകല പറഞ്ഞു, മോളെ നിനക്കായിട്ടൊരു അവസരം കിട്ടിയിരിക്കുന്ന, നീ ഇപ്പൊ ചെന്നില്ലെങ്കിൽ പിന്നെ അവർക്ക് സംശയമാവും, അറിയാലോ ആനന്ദിന് മുന്നിൽ എന്തെങ്കിലും കള്ളത്തരമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കുന്ന ഈ തൽക്കാലത്തേക്ക് എങ്ങനെയെങ്കിലും ആനന്ദിന്റെ കയ്യേക്കാലെ വീഴ്, അല്ലെങ്കിലുണ്ടല്ലോ അവര് പിന്നെ ഇങ്ങോട്ടേക്ക് വരും, പിന്നെ നീ ഞാനും ഒക്കെ കാണിച്ചു വിട്ട് കള്ളത്തരങ്ങളൊക്കെ എല്ലാവരും അറിയുകയും ചെയ്യും, അതുകൊണ്ട് നീ അങ്ങോട്ടേക്ക് പോയാൽ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവിയെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.